നമസ്കാരം. കേരളത്തിലെ വാഴയിലയുടെ വിപണിയെക്കുറിച്ച് ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കൃഷിക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് വാഴയിലയ്ക്ക് എങ്ങനെയൊക്കെയാണ് വിപണി പോകുന്നത്, ഏതെല്ലാം തലത്തിലാണ് അതിൻ്റെ കച്ചവടം നടക്കുന്നതെന്ന് ഈ വീഡിയോയിൽ ഞാനൊന്ന് വിശദീകരിക്കുകയാണ്. ഒന്ന്, കേരളത്തിലിപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം നിലവിലുണ്ട്. രണ്ട്, പരിസ്ഥിതി സൗഹാർദ്ദം. കേരളത്തിലെ വാഴയില വിപണി അത്ര ഓർഗനൈസ്ഡ് ഒന്നുമല്ല. കുറച്ച് കച്ചവടക്കാർ ഈ കൃഷിക്കാരൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നു, അവർ വേറെ കച്ചവടക്കാർക്ക് മറിച്ച് വിൽക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് തമിഴ്നാട്ടിലെയൊക്കെ സ്ഥിതി. അതുകൊണ്ട് തമിഴ്നാട്ടിലെ സിസ്റ്റവും നമ്മുടെ ഇവിടെ എങ്ങനെയൊക്കെയാണ് ഈ വാഴയില ഒരുക്കി കച്ചവടക്കാരുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന രീതിയിലേക്ക് എത്തുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. വാഴയിലയ്ക്ക് രണ്ട് മാർക്കറ്റാണ്. ഒന്ന്, നമ്മൾ കടയിൽ കൊണ്ട് കൊടുത്താൽ കിട്ടുന്ന വില. അതായത് ഈ തൂശനില എന്ന് പറയുന്നതാണ് ഇത്, ഇത്രയും മുറിച്ചെടുക്കുന്നത്. തൂശനില കടയിൽ കൊടുത്താൽ നമുക്ക് ആറ് രൂപ അല്ലെങ്കിൽ ഏഴ് രൂപ വരെ കിട്ടും. അത് സീസൺ അനുസരിച്ച് മാറും. എന്നാൽ ഈ തൂശനില തന്നെ നമ്മളിവിടെ വെട്ടിയെടുക്കാൻ അനുവദിച്ചാൽ അത് നമുക്ക് അവർ തരാൻ പോകുന്നത് ഒരു രൂപ മുതൽ ഒന്നര രൂപ വരെ ആയിരിക്കും. അപ്പം ഇവിടുന്ന് നമ്മൾ വെട്ടി കടയിൽ കൊണ്ട് കൊടുത്താൽ കിട്ടുന്ന വില ആറ് രൂപയും ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുന്നത് ഒരു രൂപ മുതൽ ഒന്നര രൂപ. അതാണ് ഇതിൻ്റെ ഒരു വിപണന രീതി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വിപണി എന്ന് പറയുന്നത് ഇവിടെ വന്ന് ഈ ഇലവെട്ടുകാർ ഇവിടെ വന്ന് കച്ചവടക്കാരായിട്ട് വന്ന് നമ്മളോട് വാങ്ങിക്കൊണ്ട് പോവുക. അപ്പോൾ ഫാം ഗേറ്റ് പ്രൈസ് എന്ന് പറയുന്നത് വാഴയിലേക്ക് ഒരു രൂപ മുതൽ ഒന്നര രൂപയും വിപണിയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ കിട്ടുന്ന വില ആറ് രൂപ മുതൽ ഏഴ് രൂപയായിരിക്കും. ഇതിൽ തന്നെ തൂശനിലയ്ക്ക് ഒരു വില, നടുവിലെന്ന് പറഞ്ഞ് വേറൊരു വിഭാഗമുണ്ട്. അതായത് ഈ അടക്കമ്പനികളൊക്കെ ഉപയോഗിക്കുന്നത്, അതിന് വേറൊരു വിലയാണ്. അതായത് ഫാം ഗേറ്റ് പ്രൈസ് ഒരു രൂപ എന്നുള്ളത് എഴുപത് പൈസയിലേക്കോ അല്ലെങ്കിൽ എൺപത് പൈസയിലേക്കോ വരും. എന്നാൽ ഈ ഫുൾ സൈസ് ഒരു ഇല രണ്ടായിട്ട് മുറിച്ചതിൽ നടുവിലേക്കാണ് ഈ വില വരുന്നത്. അങ്ങനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ കൃഷിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വാഴയിൽ ഇപ്പോൾ ഇത് തന്നെ കാണാം, എട്ട് മുതൽ ഒൻപത് ചെറു കുഞ്ഞുങ്ങളുണ്ടാവും. ആ കുഞ്ഞുങ്ങളെ അതിൽ ഒരു പതിനാല് കൈ നമുക്ക് ഇലയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ പതിനാല് കൈയിൽ നിന്നും വരുന്ന ഇലകളുടെ വില കണക്ക് കൂട്ടുമ്പോഴാണ് ഇതിനകത്ത് ലാഭം വരുന്നത്. അങ്ങനത്തെ ഒരു ഒരു വിപണിയാണ് നിലവിൽ നമുക്ക് ഈ വാഴയിൽ കേരളത്തിലുള്ളത്.
ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് നമ്മളുടെ തോട്ടത്തിൽ തന്നെ ഇല വെട്ടി അത് അടുക്കി വിപണിയിലേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ വെട്ടിയെടുത്ത ഇലകൾ ബണ്ടിലുകളാക്കുന്ന പ്രക്രിയയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇരുന്നൂറ്റമ്പത് ഇലകളുള്ള ബണ്ടിലുകളാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്ന ശീലം മലയാളികൾക്കൊപ്പം കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനക്കാർക്കുമുണ്ട്. കേരളത്തിലേക്കുള്ള വാഴയില പ്രധാനമായും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതും കുമളിയിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ദൂരെയുള്ള ബഗ്ലതുണ്ടുവാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഴയില വിപണി. അവിടെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ ഏഴ് മണി വരെ നടക്കുന്ന ലേല വിപണിയിലേക്ക് ബണ്ടിലുകളായി ഇലകൾ എത്തിക്കുന്നു. ഒരു ബണ്ടിലിൽ നൂറ്റി എൺപത് ഇലകൾ വെച്ചാണ് ഉണ്ടാകുക. ഓരോ ബണ്ടിലും ടോക്കൺ സമ്പ്രദായത്തിൽ ലേലം ചെയ്യുകയാണ്. ദിവസവും ശരാശരി ഏകദേശം മൂവായിരം ബണ്ടിലുകളുടെ ലേലമാണ് നടക്കുന്നത്. എന്നാൽ കേരളത്തിൽ തൃശ്ശൂർ കേന്ദ്രീകൃതമായൊരു വിപണിയും ബാക്കി പ്രാദേശിക വിപണികളും മാത്രമേ ഉള്ളൂ. അവിടങ്ങളിലെ കച്ചവടക്കാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഓർഡറുകൾ ഇലവെട്ടുകാർക്ക് കിട്ടുന്നു. അതവർ കർഷകരിൽ നിന്നെടുക്കുന്നു. അതിനാൽ നമ്മുടെ നാട്ടിലെ വാഴയില വിപണിക്ക് ഒരു ഏകീകൃത വിപണിയില്ല എന്നൊരു കുഴപ്പമുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് നിരോധനം കടുപ്പിക്കുന്നതിനനുസരിച്ച് ഇപ്പോൾ പ്രാദേശിക ഇല വിപണിയിൽ നല്ല ഉയർച്ചയിലാണ്. ഇതാണ് ഇപ്പോഴത്തെ വാഴയിലയുടെ വിപണിയുടെ ഒരു ചരിത്രം.